ഞാൻ പോസ്റ്റിൽ അത് പോസ്റ്റിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണത്.
സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ആ
അത് പിന്നെ ഇത് ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി ആയ കാലം മുതൽ ഞാൻ ഗവൺമെൻറ്റിനെയും പിന്നെ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണതെല്ലാം. അത് പല ലെവലിൽ ഞാൻ പോയി സംസാരിക്കുകയും പല രീതിയിലുള്ള റിക്വസ്റ്റുകൾ കൊടുക്കുകയും അതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയും പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഈ കാര്യക്ഷമമായിട്ട് ആ സമയങ്ങളിൽ അത് ചെയ്യുന്നതിൽ എന്തോ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ പേഷ്യൻസിൻ്റെ കെയറിനെ അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഞാനൊരു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി എന്നുള്ള നിലയ്ക്ക് എനിക്കതിനകത്ത് ഞാൻ വളരെ ആ കാര്യത്തിൽ വളരെ പ്രഷറൈസ്ഡാണ്. അതിനകത്ത് ഈ ജനങ്ങൾ വരുമ്പോൾ അവരോട് നമുക്കൊരു ഈ കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്തതിനകത്ത് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അത് അങ്ങേയറ്റം ആയപ്പോഴാണ് ഞാനത് പോസ്റ്റിട്ടതും ഞാനത് ലീവ് എടുത്തതും ഞാനതിനെപ്പറ്റി ജോലി തന്നെ റിസൈൻ ചെയ്ത് പോകണം എന്ന് ഒക്കെ ഞാൻ വിചാരിച്ചത്. അത് പിന്നെ ആ പോസ്റ്റിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ രാ ഇന്നലെ രാത്രിയിലാണ് ഞാൻ ആ പോസ്റ്റ് എഴുതി എഴുതിയത്. അപ്പോൾ രാവിലെ ഞാനത് പ്രിൻസിപ്പൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും പിന്നെ ഡി എം ഇയും ഒക്കെ വിളിച്ചിരുന്നു എന്നെ.
ആ
അപ്പോൾ അവർ എനിക്ക് ആദ്യം ഉറപ്പ് തന്നു, ഇതെല്ലാം പരിഹരിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് പരിഹരിക്കാം എന്ന് ഉറപ്പ് തന്നതാണ്.
ആ ആ
പിൻ പിൻവലിക്കണം, പോസ്റ്റ് പിൻവലിക്കണം, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ ഇവർ പല പ്രാവശ്യം ഇതുപോലെ ഉറപ്പുകൾ ഇതിനു മുമ്പ് തന്നിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പോസ്റ്റ് പിൻവലിച്ചില്ല.
ആ ആ
അതുപോലെ തന്നെ ആ അതിൽ ആ അഭിപ്രായങ്ങൾ തന്നെയാണ്, അഭിപ്രായങ്ങൾ മാറാനുള്ള യാതൊരു കാരണവും ഒന്നുമില്ല.
ആ അതായത് ഇപ്പൊ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ് താങ്കൾ.
പിന്നെ ഞാൻ ഇപ്പോൾ പിൻവലിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ പിന്നെ ഇത് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് വരും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഇതുപോലെ നിരന്തരം ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നത് കൊണ്ട് ഞാൻ അതങ്ങ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ ഇതുപോലെ വൈഫ്, അവരുടെ വൈഫ് ഇവിടെ പൂന്തുറ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സിവിൽ സർജനാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ പലരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്ത് സംഭവം, എന്താണ് പ്രശ്നമെന്ന് എന്നെ വിളിച്ച് ചോദിച്ചു. അതുപോലെ എൻ്റെ ബ്രദറെല്ലാം ഇവിടെ ഉണ്ട്, പുള്ളി സി പി എമ്മിൻ്റെ ഒരു നേതാവാണ്, ഹരി കരമന ഹരി. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവിടെ മിനിസ്റ്ററുടെ പി എസ് ഇതുപോലെ കാര്യങ്ങൾ പരിഹരിച്ച് തരാമെന്ന് ആ പുള്ളിക്ക് നല്ല ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വന്നാൽ ആ പോസ്റ്റ് പിൻവലിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അതായത് ഇപ്പൊ ഡി എം ഇ പക്ഷെ താങ്കൾ പറഞ്ഞതൊക്കെ നിഷേധിക്കുകയാണ്. അങ്ങനെ ആ, ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ല. ഇന്നലെ നാല് ശസ്ത്രക്രിയ ആ, നിശ്ചയിച്ചതിൽ മൂന്നെണ്ണം നടന്നു, ഒരെണ്ണത്തിൽ മാത്രമാണ് പ്രശ്നം വന്നതെന്നാണ്. താങ്കൾ വൈകാരികമായി ആ, പോസ്റ്റ് ഇട്ടതാണ്, അല്ലാതെ അതിൽ വസ്തുതയില്ലെന്നാണ് ഡി എം ഇ പറയുന്നത്.
ഇവരൊക്കെ ഇതിങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും ഇതിനകത്ത് ഈ ഈ വൈറ്റ് വാഷ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വൈറ്റ് വാഷിങ്ങിലാണ് ഈ പരിപാടികളെല്ലാം മുടങ്ങുന്നത്.
നമ്മളൊരു കാര്യമായിട്ട് അവർ ചെയ്യുമ്പോൾ ഇതിനുപോലുള്ള അനാവശ്യമായിട്ടുള്ള കൗണ്ടർ പോയിന്റുകൾ നിരത്തി അവർ ഇതിനെപ്പറ്റി ഈ നമ്മുടെ വാക്കുകളെ അപ്രസക്തമാക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇന്നലെ ചെയ്ത ചെയ്യേണ്ട കേസുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റ് വെച്ച് നമ്മൾ ചെയ്യേണ്ട ഉപകരണം ആ കേസുകൾ നമ്മൾ ഇന്നലെ മാറ്റി വയ്ക്കുകയായിരുന്നു. ഉപകരണം ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചിട്ട് മറ്റ് കേസുകളാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്ത് I P നമ്പറിൻ്റെ ക്രമം അതേ ക്രമപ്രകാരമാണ് ചെയ്യുന്നത്. അത് അത് മറികടന്ന് ഒരാളിനെ പോലെ ഓപ്പറേഷൻ ചെയ്യാറില്ല. അപ്പോൾ നമ്മളത് ചെയ്യാത്തതിൻ്റെ ഈ വന്നിട്ടുള്ള പേഷ്യൻസിന് നമുക്ക് ഇതിനകത്ത് എമർജൻസി ആയിട്ടുള്ള കേസുകളുണ്ട്, വളരെ പെയിനുള്ള പേഷ്യൻസ് ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളവരെ ഇന്ന് അവരെ മാറ്റി വെച്ച് ഇന്നലെ മാറ്റി വെച്ചു, ഇനി മാറ്റി വെച്ചിട്ട് അടുത്തത് ഇനിയും ഇനിയും ചൊവ്വാഴ്ചയാണ് അടുത്ത ഓപ്പറേഷൻ തിയേറ്റർ. അന്നത്തേക്ക് ഇത് വരുമെന്നൊരു യാതൊരു ഉറപ്പുമില്ല. ഇന്നലെ ഇന്നലെ സൂപ്രണ്ടായിട്ട് സംസാരിച്ച സൂപ്രണ്ട് പറഞ്ഞത് ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പുതിയ ഒരു പിന്നെ റിക്വസ്റ്റ് കൊടുക്ക്, ഇനിയും പഴയ റിക്വസ്റ്റ് അവർ പിന്നെ കമ്പനിയെ അറിയിക്കാം, കമ്പനിയെ അറിയിച്ചിട്ട് അവർ മെറ്റീരിയൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കമ്പനി വിളിച്ച് ചോദിച്ചപ്പോഴേക്കും ഇത് ഹൈദരാബാദിലുള്ള കമ്പനിയാണ്, ഇത് സ്വിറ്റ്സർലാൻഡ് മെയ്ഡ് സാധനം ഉപകരണമാണ്. അപ്പോൾ അവർക്ക് അവിടുന്ന് പുറത്തുനിന്ന് വരണം, അവർക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് ഈ ഈ ഈ പർട്ടിക്കുലർ ഉപകരണത്തിനെ പറ്റി ഞാൻ മൂന്ന് മാസം മുമ്പേ ഇവർക്ക് റിക്വസ്റ്റ് കൊടുത്തതാണ്. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
മൂന്ന് മാസം മുമ്പേ കൊടുത്തതെന്ന് മാത്രമല്ല, നിരന്തരം ഞാൻ അവരുടെ അടുത്ത് നിരന്തരം ആളിനെ വിട്ട് ഞാൻ
ആ
ഇന്നലെ ഇന്നലെ നാല് ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു.
നേരെയും ആ
അതിൽ മൂന്ന് ഓപ്പറേഷൻ നടന്നു, ഒരെണ്ണമാണ് മുടക്കം വന്നത്.
അല്ല അതൊക്കെ തെറ്റാണ്.
H O D H O D നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള ഉപകരണങ്ങൾ നൽകുന്നുണ്ടെന്ന് ഡി എം ഇ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പർച്ചേസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അൻപത് ലക്ഷത്തോളം രൂപ ആശുപത്രിയിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി അനുവദിച്ചു എന്നാണ് ഡി എം ഇ പറഞ്ഞിട്ടുള്ളത്.
അനുവദിച്ചിട്ടുണ്ടോന്നെങ്കിലും സാധനം എത്തണ്ടേ? ഈ അനുവദിച്ചു എന്ന് ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ലല്ലോ.
ഇന്നലെ ഈ മൂന്ന് ഓപ്പറേഷൻസ്.
അല്ല, ഇപ്പൊ ഇന്നലെ,
അത് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഈ പർട്ടിക്കുലർ ഈ ഈ ഈ ഈ ഈ ഈ പ്രത്യേക എക്യുപ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ തൽക്കാലം പറയാം.
അതായത് ഇന്നലത്തെ ഈ മുടങ്ങിയ ശസ്ത്രക്രിയയുടെ കാര്യം അല്ലേ?
അപ്പം അത് ആ മുടങ്ങിയ ശസ്ത്രക്രിയ അപ്പം അവരിനി എന്നാണ് ചെയ്യേണ്ടത്? അവരിനിയും അത് എച്ച് ഡി എസിലേക്ക് എച്ച് ഡി എസിൻ്റെ അവർ ഇത് സാങ്ഷനാക്കി എച്ച് ഡി എസിന് സാങ്ഷൻ വാങ്ങിച്ചു. അപ്പോൾ എച്ച് ഡി എസിലെ സാങ്ഷൻ കിട്ടാത്തതിൻ്റെ കാരണം ഈ പർട്ടിക്കുലർ എക്യുപ്മെൻറ്റിൻ്റെ വില അവർ കഴിഞ്ഞ പ്രാവശ്യം മുപ്പ മുപ്പത്തെട്ടായിരം ആയിരുന്നത് അവർ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടോ മറ്റോ ആക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ സാറേ, ആ അഡീഷണൽ പൈസ വേണമെങ്കിൽ എൻ്റെ പോക്കറ്റിൽ നിന്ന് തരാം, നിങ്ങളത് അലോട്ട് ചെയ്യും. ഇല്ല, അവർ ഇനി കമ്പനിയെ വിളിച്ച് കമ്പനിയെ നെഗോസിയേഷന് വിളിച്ച് ഇനി കമ്പനി വന്ന് നെഗോസിയേഷൻ ചെയ്ത് ആ സാധനം അപ്രൂവലായി. ആ അപ്രൂവൽ അവർ പറഞ്ഞു അത് ഒരു ലക്ഷത്തിന് മേളിലാണെങ്കിൽ കളക്ടർ ഓഫീസിൽ പോകണം, കളക്ടറേറ്റിൽ നിന്ന് വേണം. ഇനി അത് കഴിഞ്ഞ് ആ കളക്ടറേറ്റിൽ നിന്ന് അപ്രൂവൽ വന്ന് അത് കമ്പനി ഇൻഫോം ചെയ്തിട്ട് കമ്പനിക്കാരത് വെളിയിൽ നിന്ന് വരുത്തിച്ച് ഹൈദരാബാദിൽ നിന്ന് അത് ഇവിടെ ട്രിവാൻഡ്രം സർജിക്കൽസിലാണ് സപ്ലൈ കൊടുക്കുന്നത്. അവിടെ കൊടുത്ത് അത് എത്ര ദിവസം എടുക്കും അത്? ഈ ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റിന് മൂന്ന് മാസം മുമ്പേ ഞാൻ റിക്വസ്റ്റ് കൊടുക്കുകയും ഇതിന് നിരന്തരം എച്ച് ഡി എസ് ഓഫീസിൽ സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും ഇത് നിരന്തരം നമ്മൾ അറിയിക്കുകയാണ്.
അറിയിച്ചിട്ടുള്ളതാണ്. ഇതേ ഇതേ ഉപകരണം മുടങ്ങിയിട്ട് ഇത് ഏതാണ്ട് എട്ട് മാസം മുമ്പേ ഇതേ പ്രശ്നങ്ങൾ ഇതേ റൂട്ടിൽ തന്നെ പോയി. അന്ന് ഞാൻ ഇത്രയും തരം പ്രതികരിച്ചിട്ടില്ല. അന്ന് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എച്ച് ഡി എസ് ഓഫീസിലെ ഈ പിന്നെ അത് ബന്ധപ്പെട്ട് അവരെ ഈ സൂപ്രണ്ടിനും ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയൊക്കെ ഞാൻ നന്നായിട്ട് അവരോട് സംസാരിച്ച് അത് എങ്ങനെയെങ്കിലും അന്ന് പരിഹരിച്ചെടുത്താണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നതാണ്, ഇനി ഇതുപോലെ മേൽ മേലാലൊരു പ്രശ്നം ഇതിനകത്ത് വരരുത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് ഡി എസ് ഓഫീസ് സൗജന്യമായിട്ടൊന്നും അല്ല ഇത് തരുന്നത്. ഇവിടെ വരുന്ന എല്ലാ രോഗികളുടെയും കയ്യിൽ നിന്ന് ഞാൻ മൂവായിരം നാലായിരം രൂപ ഞാൻ പറഞ്ഞിട്ട് രോഗികൾ എച്ച് ഡി എസിന് അടയ്ക്കുന്നുണ്ട്. ഒരു കാര്യമില്ല, അവർക്കൊന്നുമില്ല, എച്ച് ഡി എസിന് അടയ്ക്കുകയാണ്. ഞാൻ കൈക്കൂലിയൊന്നും വാങ്ങിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞ രോഗികൾ കേൾക്കും. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് പൈസ എച്ച് ഡി എസിന് അടയ്ക്കുക, ഇനിയും നിങ്ങൾ വരുന്ന ആർക്കൊക്കെ അത് പ്രയോജനപ്പെടട്ടെ. അങ്ങനെ നമ്മൾ അടയ്ക്കുന്ന പൈസ, ആ അടയ്ക്കുന്ന തുക തന്നെ ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് കവിഞ്ഞു. അതിൻ്റെ എല്ലാം കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ആ പണത്തിൽ ആ പണം ഉപയോഗിച്ച് ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തരാമെന്നുള്ളതായിരുന്നു നേരത്തെ ഇതിന് മുമ്പിരുന്ന ഡെപ്യൂ സൂപ്രണ്ടുമായിട്ടുള്ള ധാരണ. അതിൻ്റെ പേരിലാണ് പേഷ്യൻ്റിനെ പണം പിരിക്കുന്നത്. ഒരു സർക്കാർ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ നിന്ന് പണം പിരിക്കാനുള്ള യാതൊരു അർഹതയും എനിക്കില്ല, എച്ച് ഡി എസിനും ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇൻറ്റേർണൽ അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയത് ഇതുപോലെ ശസ്ത്രക്രിയകൾ മേലിൽ മുടങ്ങരുത് എന്ന് വിചാരിച്ച് ഇതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും അതിൻ്റെ ആക്സസറീസും റെഗുലറായിട്ട് തരണം എന്ന് പറഞ്ഞ ധാരണയിലാണ് ഇത് ചെയ്തത്.
ആ ഇപ്പൊ ഇന്നലെ ഒരു ശസ്ത്രക്രിയയാണോ അപ്പൊ ഇന്നലെ മുടങ്ങിയത്? ഇപ്പൊ അതിന്റെ പേരിലാണോ താങ്കൾ ഈ പോസ്റ്റ് ഇട്ടത്?
ഇന്നലെയല്ല ഇന്നലെയല്ല ഇന്നലെ ഒരു ശസ്ത്രക്രിയയല്ല മുടങ്ങിയത്.
ആ
ഇന്നലെ ഈ യൂറിട്രോസ്കോപ്പി എന്ന് പറയുന്നത് നാല് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ആ ആ നാല് മുടങ്ങിയോ?
അത് നമ്മൾ നാല് ഓപ്പറേഷൻ നമ്മൾ ചെയ്തില്ല, നാല് ഓപ്പറേഷൻ ചെയ്തില്ല.
ഡി എം ഇ പറയുന്നത് മൂന്ന് ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ടെന്നാണ്.
അതിൽ രണ്ടോ മൂന്നോ എത്രയാണെന്നുള്ളത് ഇതിപ്പോൾ നമുക്ക് ആ ലിസ്റ്റ് ഇപ്പോൾ എനിക്ക് ഓർമ്മക്കുറവുണ്ടാകാം, രണ്ടോ മൂന്നോ നാലോ അങ്ങനെ എന്തായാലും പേഷ്യൻസ് മുടങ്ങി. ആ പേഷ്യൻസിന് മുടങ്ങിയത് ആ പേഷ്യൻറ്റിൻ്റെ ബൈ ബൈസ്റ്റാൻഡർ എൻ്റെ അടുത്ത് ഒരു എന്തോ ഒരു ഷക്കീർ, അയാളുടെ ബൈസ്റ്റാൻഡർ എൻ്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെടുകയും ചെയ്തു, എന്താണ് ഡോക്ടർ മുടങ്ങിയെന്ന് പറഞ്ഞു.
ഈ എച്ച് ഒ ഡി
ഞാനപ്പോൾ അയാളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് സൂപ്രണ്ടായിട്ട് എച്ച് ഡി എസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ ശസ്ത്രക്രിയക്ക് ഈ ഉപകരണങ്ങൾ ഇല്ലാത്തത് മൂലം
അത് അന്ന് മുടങ്ങി, ഇന്നലെ മുടങ്ങിയത് മാത്രമല്ല, ഇനി ഇനി ഇന്നുള്ള ഇന്ന് ഇന്ന് മുതലല്ല എല്ലാ ദിവസങ്ങളിലും മുടങ്ങാൻ പോവുകയും കൂടാണ് ഉണ്ട്.
അല്ല, അതിന് മുമ്പ് അതിന് മുമ്പ് ഇങ്ങനെ അല്ല അതിന് മുമ്പ് അതിന് മുമ്പ് മുടങ്ങിയിട്ടുണ്ടോ? എത്ര ഒരു ഏകദേശം ഒരു കണക്ക് പറയാൻ പറ്റുമോ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
അത് ഞാൻ ഈ പിന്നെ അന്നത്തെ ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അത് വേണമെങ്കിൽ പരിശോധിച്ചിട്ട് പിന്നെ പറയാം.
ഇതിപ്പോ കുറെ എത്ര കാലമായി ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്, ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ?
ഇതുപോലുള്ള ഇത് ഇത് ഈ ഈ ഉപകരണത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ ഇത് ഞാൻ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുന്നതിന് മുമ്പേ ഉള്ള നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണത്. ഇതിന് മുമ്പുള്ളവർ പലരും ഇത് പരിഹരിക്കാനൊക്കെ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇതിനകത്ത് പലതും പല സമയങ്ങളിൽ വന്നിട്ടില്ല. പല പലതരം എക്യുപ്മെൻസിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്കിപ്പോൾ വിശദീകരിച്ച് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് എക്യുപ്മെൻസിൻ്റെ കുറവുകളുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ എന്തായാലും മാധ്യമങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അത് അധികാരികളെ ധരിപ്പിച്ചിട്ടുണ്ട്. പലതരം എക്യുപ്മെൻസിൻ്റെ കുറവുണ്ട്. അത് നമ്മൾ പല ഈ എല്ലാ ലെവലിലും ഞാനത് നിരന്തരം അത് അറിയിച്ചിട്ടുള്ളതാണ്.
ഇത് ആരുടെ വീഴ്ചയാണ്?
എല്ലാ എല്ലാ ലെവലിലെന്ന് പറയുമ്പോൾ ആർക്കൊക്കെയാണ് ഇതിനു മുമ്പ് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരാതി വല്ലതും?
സൂപ്രണ്ട്, പ്രിൻസിപ്പൽ, ഡെപ്യൂട്ടി സൂപ്രണ്ട്, അതിന് അതിന് മേളിലേക്ക് D M D M O D sorry D M E, അത് തോമസ് മാത്യു സാറായിരുന്നു നേരത്തെ ഡി എം ഇ, ഇപ്പം നിലവിൽ ഡി എം ഇ ഇല്ല. തോമസ് മാത്യു സാറിനെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് പിന്നെ councillor D R Anil medical college councillor, അദ്ദേഹം ഒ പിയിൽ വരും വരും അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ വിശദമായിട്ട് ഇത് പറയുകയും അദ്ദേഹത്തിന് വിശദമായിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തതാണ്. ഇതെല്ലാം എച്ച് ഡി എസ് മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സജീവൻ സാറിനെ നേരിട്ട് കണ്ട്, സജീവൻ സാർ ഒരിക്കൽ എന്നെ ഒരു ഒരു ആവശ്യത്തിന് വിളിപ്പിച്ചിരുന്നപ്പോൾ അദ്ദേഹമായിട്ട് ഞാനിത് കാര്യങ്ങൾ സംസാരിച്ചതാണ്. എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ഡെഫിഷ്യൻസികൾ എല്ലാവർക്കും അറിയാം.
അതായത് മന്ത്രിയുടെ ഓഫീസിലും കൃത്യമായി താങ്കൾക്ക് കരമന ഹരിയുമായി നല്ല ബന്ധമുണ്ട്.
ഇത് ആ
അപ്പോൾ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, മന്ത്രിയുടെ ഓഫീസിലും കൃത്യമായ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് അറിയാം.
മന്ത്രിയുടെ ഓഫീസിലും അറിയാം ഈ കാര്യങ്ങൾ.
പി എസുമായിട്ട് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കും.
മ- മന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചപ്പോ എന്തായിരുന്നു അവരുടെ മറുപടി?
എല്ലാം ചെയ്തു തരാം.
ഇ- ഇത് എപ്പോഴാണ് മന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെട്ടത്?
എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ എട്ടോ എട്ട് എട്ട് മാസമായി കാണും. ഞാൻ കൃത്യമായിട്ട് ഉദ്ദേശിച്ച് നോക്കുന്ന ഓർക്കുന്നില്ല.
എട്ട് മാസമായി. അപ്പൊ ഇതിലൊരു താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ അല്ല, വകുപ്പിന്റെ ആകെ വീഴ്ചയുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്? മന്ത്രി അടക്കം
വീഴ്ചയാണോ അവർ ഇതിനെ ശ്രദ്ധിക്കാത്തതാണോ അതിൻ്റെ ഫണ്ട് അലോട്ട്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളാണോ എന്താണെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അവർ ഇതിന് മുമ്പ് മറ്റേ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ അല്ലല്ലോ, നമ്മൾ ഈ കാര്യത്തിന് ഈ കാര്യം തന്നെ വേണ്ടേ? ഇത് മറ്റേത് വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിനകത്ത് എന്താണ് കാര്യം? ഈ പർട്ടിക്കുലർ കാര്യത്തിന് ഈ പർട്ടിക്കുലർ കാര്യം തന്നെ വേണം.
താങ്കളുടെ ഫേസ്ബുക്കിൽ നിരന്തരമായി ചില രാഷ്ട്രീയ പോസ്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ പോസ്റ്റ് ഉണ്ടാകുന്നത് കൂടി പരിശോധിക്കും. അത് അങ്ങനെ സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കൂടി ഡി എം ഇ എന്ന് പറഞ്ഞിരുന്നു.
അതെ, അതുണ്ട്. ഇപ്പോൾ പോസ്റ്റുകൾ ഞാൻ ഇടാറുണ്ട്. ഞാനത് അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. പ്രശ്നങ്ങളുണ്ടാകുന്നതിനകത്ത് ഞാൻ പ്രതികരിക്കാറുണ്ട്.
ഈ എന്തെങ്കിലും തരത്തിലുള്ള
നടപടി ഉണ്ടാകുന്ന ഡി
നടപടി ഉണ്ടാകും എന്നുള്ള.
വിശദീകരണം
എന്നാണ് ഡി നടപടി ഉണ്ടാകുന്ന ഡി ഡി എം പറയുന്നത്.
നടപടി ഉണ്ടാകുന്നെങ്കിൽ നടപടി ഉണ്ടായിക്കോട്ടെ, നടപടി ഉണ്ടായി. ഞാനെന്തായാലും ഇതിനകത്ത് നമുക്ക് സർവീസ് തന്നെ എനിക്ക് മടുത്തിരിക്കുകയാണ്. ഇനി അതിനകത്ത് നടപടികൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇപ്പൊ പോലീസ് താങ്കളെ വീട്ടിൽ വന്നിരിക്കുകയാണ്, എന്തിനാണ് അവർ വന്നിരിക്കുന്നത്?
അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പോസ്റ്റിനകത്ത് എഴുതിയിരുന്നു, ഞാൻ എനിക്ക് ജീവിതം തന്നെ മടുത്തു എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു. അത് അതിനായിരിക്കും
അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ ഇട്ടതാണോ ആ പോസ്റ്റ്?
അങ്ങനെ ഇട്ടതല്ല. നമുക്ക് അത്രത്തോളം ആ ഇമോഷണലായിരുന്നു ഞാൻ ഞാൻ അത്രത്തോളം ഇമോഷണലാണ് ഇപ്പോഴും.
ആ ആ ആ
ഡോക്ടർ ഒരു നടപടി പ്രതീക്ഷിച്ച് തന്നെയാണോ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്?
നടപടിയിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നടപടികളെന്തോ ആയിക്കോട്ടെ, അതിനകത്ത്
അതായത് ഈ ഒരു ചട്ടമൊക്കെ പാലിച്ചു പോകും സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ.
നമുക്ക് ചട്ടങ്ങൾ പാലിച്ച് നമുക്ക് നമുക്ക് ചെയ്യാനുള്ള ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ലല്ലോ.
അപ്പോൾ
നമുക്ക് നേരിലുള്ള നമ്മൾ ചോദിക്കുന്ന ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ചട്ടങ്ങൾക്ക് അത്രേ എനിക്ക് എനിക്ക് പറ്റുള്ളൂ.
ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഡി എം ഇ അല്ലെങ്കിൽ സൂപ്രണ്ടോ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചിരുന്നോ?
വിളിച്ചിരുന്നു, അവർ രാവിലെ മുതലേ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നുണ്ട്. ഞാനത് കൂടുതൽ ഒരു ഒരു ഡിസ്റ്റർബൻസ് ആയപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഈ സംവിധാനത്തെ ആകെ നാണം
സംവിധാനത്തെ നാണം കെടുത്താൻ എന്താണ്? സംവിധാനത്തിന് ഈ ഈ പറഞ്ഞതുപോലെ ഒരു ഉപകരണം ഇല്ലാതെ പേഷ്യൻറ്റിന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡെത്താകുന്നതിനെ കൂടുതൽ നാണക്കേട് വേറെ എന്താണുള്ളത്? നമ്മൾ നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടി വയ്ക്കുന്നത് എന്തിനാണ്?
ഡോക്ടറെ, അങ്ങനെ സത്യങ്ങൾ മൂടി വെക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
ആ അതെ അതെ.
പിന്നെ എന്തിനാണ് ഡോക്ടർ ആ പോസ്റ്റ് പിൻവലിച്ചത്? ആ രണ്ട് പോസ്റ്റുകളും പിൻവലിച്ചത്?
അതിപ്പോൾ സജീവൻ സാറ് ഉറപ്പ് നൽകിയതിൻ്റെ പേരിലാണ് ഞാൻ P S.
മന്ത്രിയുടെ പി എസ്.